بسم الله الرحمن الرحيم.
വിലപിടിപ്പുള്ള വസ്തുവായ നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആയുസ്, ആ ആയുസിന്റെ ഒരു വർഷം നമ്മിൽ നിന്ന് പിന്നിടുകയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വർഷ ആരംഭം ഹിജ്റ വർഷമാണെങ്കിൽ പോലും നമ്മുടെ ഡേറ്റുകളിൽ എപ്പോഴും നാം കുറിച്ചിടാറുള്ളത് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ക്രിസ്തു വർഷമാണ്. അപ്പോൾ ജനുവരി, ഫെബ്രുവരി തുടങ്ങി ഡിസംബർ കഴിയാൻ പോകുന്നു. 2024 നമ്മിൽ നിന്ന് വിട പറയുന്നു. 2025-ലോട്ട് നമ്മുടെ ആയുസിനെ അള്ളാഹു നീട്ടിത്തരുമെങ്കിൽ നമ്മൾ വീണ്ടും ഒരു പുതിയ വർഷത്തിലോട്ട് കടക്കുകയാണ്. അള്ളാഹു നമുക്ക് ആരോഗ്യവും ആഫിയത്തും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഒന്ന് ഇത്തരണത്തിൽ ഒരു സംഭവം, മറ്റൊന്ന് നമ്മുടെ പള്ളിയുടെ പൊതുയോഗത്തിന്റെ ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയാനില്ല. എന്നാലും വളരെ കാര്യങ്ങൾ കാര്യഗൗരവമായി നമ്മുടെ മഹല്ല് സംവിധാനത്തിൽ നമ്മുടെ മഹല്ല് നിവാസികളെല്ലാവരും കൂടി ഒരുമിച്ച് വളരെ ഭംഗിയായിട്ട് നമ്മുടെ പള്ളിയെ കൊണ്ടുപോകണം. അള്ളാഹു അതിനുള്ള തൗഫീക്കും ഖൈറും ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ. സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹു തന്ന ആയുസിന്റെ ഏറ്റവും വലിയ സിംഹഭാഗവും കഴിഞ്ഞു കടന്നുപോയി. ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ള ആളുകൾ ഒരു 40 വയസ്സിന്റെ മുകളിൽ എത്തിയവർ, 40 വയസ്സിന്റെ മുകളിൽ എത്തിയവർ, ഒരു 35 വയസ്സിന്റെ മുകളിൽ കടന്നവർ, ഒരായുസിന്റെ സിംഹഭാഗവും കഴിഞ്ഞു കടന്നുപോയി. ഇനി എത്ര നാൾ ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കും എന്ന് ഒന്നും നമുക്കറിയില്ല. അള്ളാഹുവിന്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ ഒരു കാലഘട്ടം വരാനുണ്ട്, കസ്റത്തു ഫുജ്അത്തിൽ മൗത്ത്, പെട്ടെന്നുള്ള മരണങ്ങൾ ഇങ്ങനെ അധികരിക്കും. ധാരാളം മരണങ്ങൾ നമ്മുടെ മുന്നിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു ഈ തൊട്ട് ഈ 2024 തന്നെ. കഴിഞ്ഞ വർഷവും ഇതുപോലെ സംസാരിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നവർ അടുത്ത കൊല്ലം ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല എന്ന് പറഞ്ഞപ്പോൾ പോലും വളരെ സാഗൂതം പുഞ്ചിരിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നവർ അടുത്ത കൊല്ലവും ഇൻഷാ അള്ളാ ഞാൻ ഉണ്ടാകുമെന്ന് ഉള്ളിന്റെ ഉള്ളിൽ ഊറി പറഞ്ഞവരും ഇന്ന് ഖബറിന്റെ ഉള്ളിലാണ്. അടുത്ത വർഷം 2025 തീരുന്ന സമയത്ത് നമ്മൾ ആയുസുണ്ടെങ്കിൽ ആ സമയത്ത് ഇത് കേൾക്കാൻ ഞാനോ നിങ്ങളോ ഉണ്ടാകുമോ എന്നൊരു യാതൊരു ഉറപ്പുമില്ലാത്തൊരു കാലം. അങ്ങനെ ഒരു കാലമാണ് നമ്മുടെ കാലം. എപ്പോഴും എന്തും സംഭവിക്കാം, തളർന്ന് വീഴാം, അറ്റാക്ക് വരാം, മാരകമായ രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടാം, പെട്ടെന്ന് ഖബറിലോട്ട് പോകാം. മൽ മർഉ ഇല്ലാ റാകിബുൻ عمره على سفر يفنيه باليوم والشهر. മനുഷ്യൻ ആയുസിന്റെ പുറത്തുകൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അലാ സഫരി യുഫ്നീഹി ബിൽ യൗമി വശ്ശഹരി, ദിവസങ്ങൾ ഇങ്ങനെ മാസങ്ങളായി കഴിഞ്ഞു കടന്ന് കഴിഞ്ഞു കടന്നു പോവുകയാണ്. അവൻ അറിയുന്നില്ല, അവൻ അറിയുന്നില്ല സമയത്തിന്റെ വില, അവന്റെ ആയുസിന്റെ വില. യബീതു വയുൾഹി കുല്ല യൗമിൻ വലൈലതി ബഈദൻ അനിദ്ദുനിയാ ഖരീബൻ ഇലൽ ഖബ്രി. എല്ലാ ദിവസവും രാവിലെയാകുന്നു, വൈകുന്നേരമാകുന്നു. എന്നാൽ ആ ഓരോ വൈകുന്നേരവും രാവിലെയും കഴിഞ്ഞു കടന്നു പോകുമ്പോ ദുനിയാവിൽ നിന്ന് നാം അകന്നകന്നകന്നകന്ന് പോയി ഖരീബൻ ഇലൽ ഖബരി, ഖബറിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധം നമുക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടുകൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ചില കാര്യങ്ങൾ പെടുത്തുകയാണ്. ആഘോഷങ്ങളുടെ, അറുമാദനങ്ങളുടെ ഏറ്റവും വലിയ ആഘോഷ വിപ്ലവത്തിന്റെ സമയമാണ് ഓരോ ന്യൂ ഇയർ കടന്നു വരുമ്പോൾ. നമ്മുടെ സമുദായത്തിലെ നമ്മുടെ ചെറുപ്പക്കാരായ ആളുകൾ വളരെ ഗൗരവത്തോടുകൂടി ഈ വിഷയം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറുപ്പക്കാരുടെ മരണങ്ങൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ചെറുപ്പക്കാരാണ്! കഴിഞ്ഞ ചെറുവേലിക്കുന്നിൽ മരണപ്പെട്ടു പോയ ഷൗക്കത്തിന്റെ, പ്രിയപ്പെട്ട ഷൗക്കത്തിന്റെ ഭാര്യ, ആ സഹോദരിയും കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹു അവരിരുവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷിക്കാത്ത മരണങ്ങൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, ഈ തരുണത്തിൽ ഞാൻ നിങ്ങളും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞുപോയ വർഷത്തിൽ, കഴിഞ്ഞുപോയ നാളുകളിൽ, ഈ കഴിഞ്ഞ ആയുസ്സിൽ പ്രായപൂർത്തിയായ അന്ന് മുതൽ ഈ സെക്കൻഡ് വരെ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തന്ന ഈ സെക്കൻഡ് വരെ എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിന് വേണ്ടി എന്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന ഒരു ചിന്ത, എന്നൊരു ബോധം, എന്ന ഒരു ചിന്ത എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകണം. നമ്മൾ ലോകം മുഴുവനെ പറ്റി ചിന്തിക്കാറുണ്ട്. വാർത്താ മാധ്യമങ്ങളിൽ വാർത്തകൾ വായിച്ച് എല്ലാ വാർത്തകളെ പറ്റിയും അറിയാറുണ്ട്. നമ്മൾ ചിന്തിക്കാറുണ്ട് നമ്മുടെ ബിസിനസ്സിനെ പറ്റി, നമ്മുടെ വരുമാന മാർഗത്തെ പറ്റി, നമ്മൾക്ക് അള്ളാഹു തന്ന സംവിധാനങ്ങളെ പറ്റി, നമ്മുടെ കുടുംബക്കാരെ പറ്റി, നമ്മുടെ വാഹനങ്ങൾ, നമ്മുടെ വീടുകൾ, വീടിന്റെ പറമ്പുകൾ, അതിന്റെ ബില്ലടയ്ക്കുന്നത്, അതിന്റെ ആധാരം, അതിന്റെ പ്രമാണം, അതിന്റെ എല്ലാ കാര്യങ്ങളും ഡേ ബൈ ഡേ നമ്മൾ അപ്ഡേറ്റ് ആണ്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്, അപ്ഡേറ്റ് ആണ്. കൃത്യമായിട്ട് നമ്മളെല്ലാം ചെയ്യും. അസുഖം വന്നാൽ ഇന്നലെ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ മെനഞ്ഞാന്നേ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരിക്കും. കാരണം അറിയാനുള്ള വ്യഗ്രത, എനിക്ക് എന്ത് സംഭവിക്കുമെന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ള പേടിയാണ്, അല്ലേ? നമുക്ക് ഭയമാണ്. ഡോക്ടർ പറയാണ്, നീ ഇനി ഒരു മാസവും കൂടി നിന്റെ കാര്യം ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതോടുകൂടി അവൻ മരിച്ചു ദുനിയാവിൽ. പിന്നെ ആ ഒരു മാസം തള്ളി നീക്കാണ്.
സഹോദരങ്ങളെ, എവിടെയൊക്കെയാണ് എന്റെയും നിങ്ങളുടെയും ചിന്താമണ്ഡലങ്ങളിൽ ഉദിച്ചു വരേണ്ട അള്ളാഹു നമുക്ക് തന്ന സമയം നഷ്ടപ്പെട്ടു പോകുന്നതിനെ കുറിച്ച് എനിക്ക് നിങ്ങൾക്ക് ഒരു ചിന്തയുമില്ലല്ലോ. 35 വയസ്സായി, 34 വയസ്സായി, 40 വയസ്സായി, 50 വയസ്സായി, അള്ളാഹുവേ ഇനി എത്ര നാൾ ഈ ഭൂമിയിൽ എന്നൊന്ന് ചിന്തിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ നഫ്സിനോട് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നമ്മൾ കഴിഞ്ഞിട്ടുണ്ടോ? ഇനി എത്ര നാൾ? ഒരു ചോദ്യചിഹ്നം. പിന്നെ സ്വാഭാവികമായിട്ടങ്ങ് പറയും, കുറെ നാളോടൊക്കെ ജീവിക്കാം, ജീവിക്കണത് വരെ അങ്ങ് ജീവിക്കാം. ചില ആളുകൾ സ്വാഭാവികമായിട്ട് ചില വർത്തമാനങ്ങൾ പറയും, മരിക്കാറയായി ഉസ്താദെ, മരിക്കാറയായി. എന്ത് സിമ്പിളായിട്ട് മനുഷ്യൻ പറയണത് മരിക്കാറയായി എന്ന്. മരിച്ചു കഴിഞ്ഞാൽ നീ ചെന്ന് കിടക്കേണ്ട ഖബറിനെ കുറിച്ച്, പരലോകത്തെ കുറിച്ച്, വിചാരണയെ കുറിച്ച്, നിന്റെ പരലോകത്തിന്റെ അള്ളാഹു നിന്നെ ചോദ്യം ചെയ്യുന്നതിനെ കുറിച്ച്, സ്വർഗ നരകങ്ങൾ തമ്മിൽ വീതിക്കപ്പെടുമ്പോൾ നിനക്ക് കിട്ടുന്ന ഗേഹത്തെ കുറിച്ച് എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല? അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വഫിൽ അർളി ആയാതിഹി ലിൽ മുഖിനീൻ വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. വഫിൽ അർളി ആയാതി, ഈ ഭൂമിയിലുള്ള ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് നീ ചിന്തിക്ക്, അതിനെക്കുറിച്ച് നീ പഠിക്ക്. വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. നിന്റെ ശരീരത്തെക്കുറിച്ച്, നിന്റെ ആയുസിനെ കുറിച്ച്, നിന്റെ ജീവിതത്തെക്കുറിച്ച്, അള്ളാഹു നിനക്ക് തന്ന വിലപ്പെട്ട സമയങ്ങളെക്കുറിച്ച് മനുഷ്യ നീ ഒന്ന് ചിന്തിക്കണേ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ ഉണർത്തുകയാണ്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാം, ഫീ ഹയാത്തിക്കും വ മൗത്തിക്കും, നിന്റെ ജീവിതവും മരണവും ഒരു ദൃഷ്ടാന്തമാണ്, അതിനെക്കുറിച്ച് നീ ചിന്തിക്ക്. വഫീമാ യദ്ഖുലു വയഖ്റുജു മിൻ തആമിക്കും, നീ കഴിക്കുന്ന ഭക്ഷണം, ഉള്ളിൽ പോകുന്ന ഭക്ഷണം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, അത് പുറത്തു പോകുന്ന പ്രക്രിയയും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, നീ ചിന്തിക്ക്. വഫിൽ ഹറമി ബഅദ ശബാബ്, മഹാനായ ഹസൻ തങ്ങൾ പറയുന്നു, നിന്റെ യുവത്വത്തിന് ശേഷം നിനക്കൊരു നര വന്നിട്ടുണ്ടല്ലോ, നിന്റെ താടിയും മുടിയും നരച്ചിട്ടുണ്ടല്ലോ, നീ ചിന്തിക്ക്, അതൊരു ദൃഷ്ടാന്തമാണ്, അത് മരണത്തിന്റെ അടയാളമാണ്. വല്ലുഅഫി ബഅദൽ ഖുവ്വാ, നിനക്ക് 30 25 വയസ്സുള്ളപ്പോഴുള്ള ആരോഗ്യം നിനക്കിപ്പ ഇല്ലല്ലോ, നിനക്ക് പല പല രോഗങ്ങൾ പിടിപെട്ടല്ലോ, നിന്റെ കൈ വളയുന്നില്ല, കായ വളയുന്നില്ല, കണ്ണിന്റെ കാഴ്ച കുറഞ്ഞിട്ടുണ്ട്, നേരത്തെ ഓടിയ വേഗത നിനക്കില്ല, നീ ചിന്തിക്കുക, അതിൽക്ക് ദൃഷ്ടാന്തമുണ്ട്. വശൈബി ബഅദ സവാദ്, കറുത്തതിന് ശേഷം വന്ന വെളുത്ത മുടിയുണ്ടല്ലോ, ദൃഷ്ടാന്തമാണ്. അല്ലാഹുവിന്റെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, അൽ മഅനാ വഫീ ഖൽഖി അൻഫുസികും നുത്ഫത്തിൻ വഅലഖത്തിൻ വമുൽഗത്തിൻ. നീ ബീജത്തുള്ളിയായിരുന്നു ഒരു നാൾ. നീ ചിന്തിക്ക്, പുറകോട്ട് നീ ഒന്ന് പോ, നീ ഒന്ന് ചിന്തിക്ക്, നീ ബീജത്തുള്ളിയായിരുന്നു ഏതോ ഒരു നാളിൽ. നീ അലക്കത്തിൻ, നീ ഒരു രക്തക്കട്ടയായി, വ മുലുഖത്തിൻ, നീ ഒരു മാംസക്കട്ടയായി, വ ലഹിമിൻ, നീ മാംസമായി, വ അളമിൻ, എന്നിട്ട് അല്ലാഹു ആ എല്ലിന്റെ മുകളിൽ മാംസം ഇങ്ങനെ കോർത്ത് ഇലാ നഫ്ഖിർ റൂഹ്, ഒരു റൂഹ് അങ്ങൂതിയപ്പോഴാണ് നീ ഉണ്ടായത്. വഫി ഇഖ്തിലാഫി അൽസിനത്തി വൽ അൽവാനി വസ്സുവർ, നിന്റെ ശരീരത്തിന്റെ അന്നുള്ള നിറങ്ങൾ മാറി, രൂപങ്ങൾ മാറി, ഇപ്പോൾ നീ കാണുന്ന ആരോഗ്യ ദൃഢഗാത്രനായ ഒരു മനുഷ്യനായി നീ മാറി. നീ ചിന്തിച്ചിട്ടുണ്ടോ? എവിടെ ഇതിനുള്ള സമയം? അഫലാ തുബ്സിറൂൻ, നീ കാണുന്നില്ലേ, നീ നോക്കുന്നില്ലേ, നീ ചിന്തിക്കുന്നില്ലേ എന്നിടത്ത് നിന്ന് നോക്കുമ്പോ യഅനി ബസറൽ ഖൽബിൽ യഅരിഫു കമാല ഖുദ്റതിഹി, നിന്റെ കണ്ണുകൊണ്ടുള്ള കേവലം ഭൗതികത്തിന്റെ കാഴ്ചയല്ല, നിന്റെ ഉള്ളുകൊണ്ട് കാണാൻ, നിന്റെ ഹൃദയം കൊണ്ട് നീ നോക്ക്. മനുഷ്യരെ, അള്ളാഹു നമ്മളോട് പറയാണ്, ഒരു 2024 അവസാനിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിക്കേണ്ടെന്നറിയോ? എല്ലാ വർഷം അവസാനിക്കുമ്പോഴും നമ്മൾ പല പല വിഷയങ്ങൾ നമ്മൾ പറയുമെങ്കിലും ജുമാ കഴിഞ്ഞ് അതൊക്കെ അങ്ങ് മറന്നു പോവും. പക്ഷെ ഒന്ന് ചിന്തിക്കേ, നീ എത്ര നാൾ, നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിക്ക്, നീ എത്ര നാൾ എനിക്ക് ഈ ഭൂമിയിൽ ആയുസുണ്ട്? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കാലം കബറിൽ കിടന്നേ പറ്റൂ. നമ്മൾക്ക് മുമ്പുള്ള നമ്മുടെ വാപ്പമാർ, കാരണവന്മാർ കൊല്ലങ്ങളായിട്ട് ഇവിടെ ജീവിച്ചതൊക്കെ പണിഞ്ഞു കൂട്ടിയവർ എത്ര നാളായിട്ട് കബറിൽ കിടക്കുന്നു? അള്ളാഹുവിന്റെ റസൂല് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലികുല്ലി ഐനിൻ അർബഅ അയ്നൂ, എല്ലാവർക്കും അള്ളാഹു തമ്പുരാൻ നാല് കണ്ണുകളാ കൊടുത്തിട്ടുള്ളത്. യഅനി ലികുല്ലി ഇൻസാനിൻ അർബഅ അയ്ൻ ഐനാനി ഫീ റഅസിഹി, രണ്ട് കണ്ണുകൾ അവന്റെ തലയിലുണ്ട്, അത് ദുനിയാവ് കാണാൻ വേണ്ടിയാണ്. വൈനാനി ഫീ ഖൽബിഹി ലിആഖിറതിഹി, രണ്ട് കണ്ണുകളോ മോനെ നീ ആഖിറം കാണാൻ വേണ്ടിയുള്ള നിന്റെ കൽബിലെ കണ്ണുകളാണ്. ഫഇൻ അമിയത് ഐനാ റഅസിഹി, തലയിലുള്ള കണ്ണിന് അന്ധത ബാധിച്ചാൽ വഅബ്സറത് ഐനാ ഖൽബിഹി, പിന്നെ ഈ ദുനിയാവ് കാണാൻ പറ്റൂലെന്നേ ഉള്ളൂ, ഈ ദുനിയാവ് കാണാൻ പറ്റൂലെന്നേ ഉള്ളൂ. പക്ഷെ അപ്പോഴും നിന്റെ ഹൃദയം ജീവിച്ചിരുന്നാൽ അതിന് കാണാൻ പറ്റിയാൽ അതിന് പലതും കാണാൻ പറ്റും. ഫലം യളുറുഹു അമാഹു ശൈആ വഇൻ അബ്സറത് ഐനാഹു റഅസിഹി വഅമിയത് ഐനാ ഖൽബിഹി ഫലം യൻഫഹു നളറഹു ശൈആ. നിന്റെ കണ്ണിന് ഗ്ലാസ് വെക്കണ്ട, എന്റെ കണ്ണിന് ഗ്ലാസ് വെക്കണ്ട, നല്ല കാഴ്ചയുണ്ട്, എല്ലാം നിനക്ക് കാണാം. 10, 35, 40, 50 വയസ്സായ ഉസ്താദ് എനിക്കിന്ന് വരെ കണ്ണിന് കുഴപ്പമില്ല എന്ന് പറയുന്നവര്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ കൽബിന്റെ ഉള്ളിലെ കണ്ണിന് കാഴ്ചയില്ല എങ്കിൽ കേവലം ദുനിയാവിന്റെ രണ്ട് കണ്ണുകൊണ്ട് ഒരു നേട്ടവുമില്ലെന്നാ പണ്ഡിതന്മാര് പഠിപ്പിക്കുക. അള്ളാനെ അറിയണം, അള്ളാനെ കുറിച്ച് നിങ്ങൾ തിരിച്ചറിയണം, കഴിഞ്ഞുപോയ കാലത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം, ചെയ്തു പോയ തെറ്റുകളൊന്ന് ഓർക്കണം, എന്നിട്ടൊന്ന് പൊട്ടിക്കരഞ്ഞ് പശ്ചാത്തപിക്കണം. അടുത്ത സെക്കൻഡിൽ മരിക്കാൻ സാധ്യതയുള്ള നിങ്ങൾ എങ്ങനെയാ മനുഷ്യരെ നിങ്ങൾ അന്തസ്സോടുകൂടി ഇനിയും ദീർഘനാൾ ജീവിക്കാനുള്ള സമ്പാദ്യത്തിന്റെ പിന്നാലെ ഓടുക? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്യമുണ്ട്, ഹാസിബൂഹു അൻഫുസകും ഖബ്ല തുഹാസബൂ. നാളെ നിന്നെ അള്ളാഹു വിചാരണ ചെയ്യുന്നതിന് മുമ്പ് സ്വന്തം നീ ഒന്ന് വിചാരണ ചെയ്തേരേ. സ്വന്തമായി കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു സ്വന്തം വിചാരണ ചെയ്യുമെന്ന ഉമർ, നീ എന്തുകൊണ്ട് ഈ പ്രജകളുടെ ഇടയിൽ നീതി നീ നടപ്പിലാക്കിയില്ല? ഉമർ, എന്തുകൊണ്ട് നീ നീതി നടപ്പിലാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാട്ടവാറ് കൊണ്ട് സ്വന്തം മേത്ത് ആഞ്ഞ് ആഞ്ഞടിക്കുമായിരുന്നു സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ചാട്ടവാറ് കൊണ്ടൊന്നും അടിക്കണ്ട, നമ്മൾ കണ്ണാടിയുടെ മുമ്പിലും പോണ്ട, സ്വന്തം ഇരുന്ന് ചിന്തിക്കാൻ പാടില്ലേ? ഈ കഴിഞ്ഞ കാലം എനിക്ക് അള്ളാഹു നൽകിയ ആയുസ് കൊണ്ട് ഈ സെക്കൻഡിൽ, ഈ വെള്ളിയാഴ്ച ഈ 12:55 34 സെക്കൻഡായി, ഈ സെക്കൻഡിന്റെ ഉള്ളിൽ ഈ പള്ളി വെച്ച് മരണപ്പെട്ടു പോയാൽ എന്റെ അവസ്ഥ എന്താകുമെന്ന് ചുമ്മാ ചിന്തിച്ചാ മതി. വെറുതെ ഒന്ന് ഇരുത്തി ഒന്ന് ചിന്തിച്ചാ മതി. ഭൗതിക ലാഭങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് ദുഃഖമാണ്. നമ്മുടെ ബിസിനസ്സിൽ എന്തെങ്കിലും കോട്ടം വന്നാൽ മനസ്സിന് സമാധാനമില്ല, ഉറക്കമില്ല, നമുക്ക് ടെൻഷനാണ്. കിട്ടുന്ന വരുമാന മാർഗത്തിൽ ഒരല്പം കുറവ് വന്നാൽ ആകെ വെപ്രാളമാണ്. ആരെങ്കിലും കണ്ണേറുണ്ടായോ, സിഗരറ്റോ, പിന്നെ പ്രശ്നങ്ങളാണോ, അത് എന്തു പറ്റി എന്നുള്ള ടെൻഷനിൽ ഓടാണ് തീർക്കാൻ. എന്നാൽ പോയ ആയുസിന്റെ ഉള്ളിൽ എനിക്ക് എന്തെന്റെ റബ്ബിന് വേണ്ടി ചെയ്യാൻ പറ്റി എന്നുള്ള വിഷയത്തിൽ നമ്മളെല്ലാവരും അന്ധന്മാരാണ്, ബധിരന്മാരാണ്, മൂകന്മാരാണ്. പറയുന്ന എന്റെ നഫ്സിനോട് കൂടി ജനങ്ങളോട് പറയുക, അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. ഉറക്കെ പറഞ്ഞ് അള്ളാഹു ഈമാൻ തരട്ടെ. അതുകൊണ്ട് മാറാനുള്ള അവസരമുണ്ടോ ഇനി? നാളെ മാറാം എന്ന് പറയുന്നവരുണ്ട്. നാളെ നിസ്കരിക്കാം ഉസ്താദ്, നാളെ ഞാൻ എന്തായാലും ഈ റമദാൻ വന്നാൽ ഞാൻ പിന്നെ ക്ലിയറാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം റോഡിലൂടെ സഞ്ചരിപ്പിച്ച ഒരു കൂട്ടർ റമദാൻ മാത്രം പള്ളിക്ക് ഒരു കൂട്ടുകാരനെ കണ്ട പറയാ, അടുത്ത റമദാൻ മുതൽ ഞാൻ സെറ്റപ്പായിട്ട് ജീവിക്കും. അടുത്ത റമദാൻ വരെ നീ ഉണ്ടോ കൂട്ടുകാരാ? ഈ ജുമാ തന്നെ നിസ്കരിച്ച് പൂർത്തിയാക്കാൻ പറ്റും നമ്മൾക്കിത്. നമ്മുടെ ഇടയിൽ ഇത് അള്ളാഹു നമുക്കൊരു പരീക്ഷണം എങ്ങാനും വെച്ച് തന്നാലാണ് നമ്മളത് മനസ്സിലാക്കുള്ളൂ എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. 1000 പ്രാവശ്യം മൈക്ക് കെട്ടി എത്രയോ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ ഉൾക്കൊള്ളൂല. നമ്മൾ പുറത്തിറങ്ങുമ്പോ നമുക്ക് ഇതിന്റെ ചിന്ത മാറിപ്പോ. ഹൻളല റളിയല്ലാഹു അങ്ങനെയായിരുന്നല്ലോ. ഹൻളല റളിയല്ലാഹു അൻഹു ഓടി വരുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഹൻളല മുനാഫിഖായി പോയി നബിയേ. എന്തു പറ്റി ഹൻളല, നീ ഇങ്ങനെ പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് കരഞ്ഞുകൊണ്ട് ഹൻളല റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയേ, നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഇങ്ങനെ കേൾക്കുമ്പോൾ അല്പം ഈമാൻ ഇങ്ങനെ കൂടും നബിയേ. ഞാൻ വീട്ടിൽ പോയിരിക്കുമ്പോ എന്റെ ചിന്തകൾ മുഴുവനും കുടുംബത്തിന്റെ പിന്നാലെയാകും. ഞാൻ ദുനിയാവിനെ പ്രേമിക്കും, ആഖിറത്തിനെ പറ്റി എനിക്ക് മറന്നു പോകും നബിയേ. ഹൻളല റളിയല്ലാഹു അൻഹു ഉപയോഗിച്ച വാക്കാണ്, ഞാൻ മുനാഫിഖായി പോയില്ലേ നബിയേ. നിങ്ങളെ മുമ്പിൽ ഈമാനുള്ള ഞാൻ പുറത്തിറങ്ങുമ്പോ എന്റെ ഈമാൻ ചോർന്നു പോകുന്നുണ്ടോ എന്ന് എനിക്ക് ഭയമുണ്ട് നബിയേ. ഹൻളല, കുടുംബത്തിൽ ചെല്ലുമ്പോ നീ കുടുംബത്തിലെ കുട്ടികളോടൊപ്പം കളിക്കുകയും അവരെ പരിപാലിക്കുകയും വേണം. പക്ഷേ ആഖിറത്തിനെ മറന്നു പോവല്ല ഹൻളല, മരണത്തെ മറന്നു പോവല്ല ഹൻളല. നമ്മളെല്ലാവരും മരണത്തെയാണ് മറന്നു പോകുന്നത്. നമുക്കിനിയും ജീവിക്കാനുള്ള ആഗ്രഹമാണ്. ഇമാമുനാ നവവി റളിയല്ലാഹു അൻഹു തന്റെ റിയാദുസ് സ്വാലിഹീനിൽ മരണമെന്ന പാഠത്തിന്റെ ഭാഗത്തൊരു കോളം വരച്ചിട്ടുണ്ട്. ചെറിയൊരു പെട്ടിക്കോളം. ഒരു പെട്ടിക്കോളം ഇങ്ങനെ വരച്ചിട്ട് നടുക്കൊരു വര ഇങ്ങനെ വരച്ചിട്ട് അതിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ വരകൾ. ആ കോളത്തിനെ കുറിച്ചിട്ട് ഇമാം നവവി തങ്ങൾ പറയുന്നുണ്ട്, ഇതാണ് മനുഷ്യന്റെ ആയുസ്. ഒരു പെട്ടിക്കോളത്തിന്റെ ഉള്ളിൽ അത്ര ആയുസുള്ളൂ. നീണ്ട ഒരു വര വരച്ചിട്ട് ഇത് അവസാനിക്കാത്ത വരയാണ്. ഇതാണ് മനുഷ്യന്റെ ആഗ്രഹമെന്ന് മഹാനായ ഇമാമുനാ നവവി റളിയല്ലാഹു അൻഹു പറയാൻ. അതിന്റെ ഉള്ള കുഞ്ഞു കുഞ്ഞു വരകൾ നമ്മളാകുന്ന മനുഷ്യരാണ്. മനുഷ്യരെ, നമ്മൾക്ക് ഇനിയും ആഗ്രഹമുണ്ട് മക്കളെ കെട്ടിക്കാൻ, വീടൊന്ന് പുതുക്കി പൊളിച്ചിട്ടൊന്ന് പുതുക്കാൻ, വണ്ടിയൊന്ന് മാറിയിട്ട് പുതിയ വണ്ടി വാങ്ങാൻ, നല്ല സംവിധാനങ്ങളുടെ ഉള്ളിൽ നമുക്ക് ജീവിക്കാൻ, മക്കൾക്ക് വേണ്ടിയിട്ട് ബാങ്ക് ബാലൻസ് ബഡ്ജറ്റ് കൂട്ടാൻ, ഇങ്ങനെയുള്ള എല്ലാ ചിന്തകളുടെ ഇടയിൽ നമ്മൾ നമ്മളെ മറന്നു പോകുന്നു, നമ്മുടെ ആയുസ് മറന്നു പോകുന്നു, നമ്മുടെ മരണം മറന്നു പോകുന്നു. നമ്മൾ കുട്ടികൾക്ക് വേണ്ടി സമ്പാദിക്കുന്നു, സമ്പാദിക്കണ്ട എന്നല്ല, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണ്ടെന്നല്ല, സ്വന്തം ഖബറിനെ കുറിച്ച്, സ്വന്തം ആയുസിനെ കുറിച്ച്, സ്വന്തം ആരോഗ്യത്തെ കുറിച്ച് ഒന്ന് പോയി ചെക്കപ്പ് ചെയ്യ, എന്തെല്ലാം രോഗങ്ങളുണ്ടെന്ന്, എന്നിട്ട് ചിന്തിക്ക്, ചികിത്സിച്ച് മാറ്റാനല്ല, അത് സൗകര്യമുള്ളവര് മാറ്റി. മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ. കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ടാവും, BP കൂടിയിട്ടുണ്ടാവും, നിങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മുഴകളുണ്ടാകും, അത് മാറൂല എന്നൊക്കെ ഡോക്ടർ പറയും, പേടിച്ചിട്ട് പോവില്ല. പക്ഷേ ഒന്ന് പോയി ചെക്കപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഞാനൊക്കെ ഒന്ന് ചിന്തിക്ക്, മരിക്കാറായി മനുഷ്യരെ. 2025 കടന്നു വരുമ്പോ ആഘോഷിക്കാനുള്ളതല്ല. ഇവിടെ ചില ചെറുപ്പക്കാർ കരുതി കൂട്ടിയിരിക്കുക ഒന്ന് ആഘോഷിക്കാൻ. കള്ളുകുടിയുടെ റിസൾട്ട് വരുമ്പോ നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ മുസ്ലിം മെജോറിറ്റി ജില്ലകളിൽപ്പെട്ട ചില ജില്ലകളിൽ കഴിഞ്ഞ വർഷത്തിന്റെ കള്ളുകുടിയുടെ റിസൾട്ട് ഏറ്റവും കൂടുതൽ കുടിച്ചേർത്തത് മുസ്ലിമീങ്ങൾ. എവിടെ ചെന്ന് അവസാനിക്കുന്നു? വിശുദ്ധമായ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബ് വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ അല്ലാഹു പറയുന്നു ഖുർആൻ വ്യക്തമായിട്ട്, അല്ലയോ മനുഷ്യരെ, വിശ്വാസികളെ, കള്ളു കുടിക്കരുത്, ലഹരി പിടിക്കരുത്, കഞ്ചാവടിക്കരുത്. നമ്മുടെ പ്രദേശങ്ങളിലെ ചില ചെറുപ്പക്കാരെ പോലും പോലീസ് പിടിച്ചെന്നുള്ള വിവരം കിട്ടിയിരിക്കുക. MDMA-യും കള്ളും കഞ്ചാവിന്റെയും പിന്നാലെ പോയിട്ട് നമ്മുടെ പ്രദേശത്തുള്ള മുസ്ലിം സഹോദരങ്ങൾ പലരും പോലീസിന്റെ ലിസ്റ്റ് ഔട്ടിൽ പെട്ടിരിക്കുകയാ. അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയാ, പൊന്നുമക്കളെ, പള്ളിയിൽ നിന്ന് അകന്നിട്ട് ചില കളിക്കളങ്ങൾ നിങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ നിങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ ആയുസ് പെട്ടെന്ന് തീർന്നു പോകുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നല്ല ജീവിതം തരൂല. പെട്ടെന്ന് മരണപ്പെടും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മധ്യവയസ്കരോട്, ചെറുപ്പക്കാരോട്, കൂട്ടുകാരോട്, കുഞ്ഞുമക്കളോട്, എല്ലാവരോടും കൂടി നമുക്കൊരു പുനർവിചാരണ നടത്തണം നമ്മളെ കുറിച്ചിട്ട്. എന്നിട്ടൊരു പുതിയ ജീവിതം വേണം. ഓരോ ദിവസവും തുടങ്ങുമ്പോൾ അങ്ങനെ ആവണം നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ മരിക്കേണ്ടവനാണ്, ഞാൻ പുതിയൊരു ജീവിതം അള്ളാഹു എനിക്ക് രാവിലെ തന്നതാണ്. അതാണ് അത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. കണ്ണു തുറന്നു രാവിലെ, അൽഹംദുലില്ലാ, കണ്ണു തുറക്കാൻ പറ്റി. ചില ആളുകൾക്ക് ആ ഉറക്കത്തിൽ മരണപ്പെട്ടു പോവാ. ചില ആളുകൾ ഉറക്കത്തിൽ മരണപ്പെട്ടു പോവാ. നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ ചെറുവേലിക്കുന്നൊരു ഷൗക്കത്ത് ഉറങ്ങിക്കിടന്നപ്പോഴാണ്, ആ ഉറക്കത്തിലാണ് മരണപ്പെട്ടതെന്ന്. ആ കണ്ണ് തുറക്കാൻ പറ്റിയില്ല. അത് ഒരാൾക്കല്ലേ ഉസ്താദേ, ഞാൻ എല്ലാ ദിവസവും ഞാൻ എഴുന്നേക്കുന്നുണ്ട്, എഴുന്നേക്കാനുള്ള പ്രോട്ടീൻ ഫുഡ് ഞാൻ കഴിക്കുന്നുണ്ടെന്ന്. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. كم من صحيح مات من غير علته وكم من سقيم عاش حين من الدهر دهرا على دهري. എത്രയോ ആരോഗ്യവാന്മാർ ജിമ്മിൽ പോയി ബോഡി ബിൽഡ് ചെയ്തവർ എവിടെ? ഖബറിൽ ഇല്ലേ? നമുക്ക് അനുഭവമില്ലേ നമ്മുടെ ചുറ്റും ഇല്ലേ? ഒരു രോഗമില്ലെന്ന് ഡോക്ടർമാർ ചെക്കപ്പ് ചെയ്തപ്പോ ഷുഗർ ഇല്ല, പ്രഷർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഇന്ന് ഖബറിൽ എത്ര പേര് എണ്ണി നിങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ എണ്ണി. وكم من سقيم عاش دهرا على دهري. എന്നാൽ കയ്യും കാലും തളർന്നു കിടക്കുന്നവൻ ഇന്നും കട്ടിലിൽ കിടക്കാണ് മരിക്കാതെ. നിനക്ക് കാണാൻ, നിനക്ക് ചിന്തിക്കാൻ, എടാ ആരോഗ്യം ഉണ്ടെന്ന് നീ അഹങ്കരിക്കരുത്, നീ പെട്ടെന്ന് കബറി പോകും. നീ ആരോഗ്യത്തോടു കൂടി നടക്കുകയും ചെയ്യരുത്. കണ്ടാ അവനെ കണ്ടാ, അങ്ങനെ അവനെ പോലെ നിന്നെ ആക്കാനും എനിക്ക് പറ്റുമെന്നുള്ള പറയാതെ പറയാ. അതുകൊണ്ട് ആ രോഗസന്ദർശനമൊക്കെ നടത്താൻ പറയണത്. അതുകൊണ്ട് എൻ്റെ ചെറുപ്പക്കാരോട്, സഹോദരങ്ങൾ, ന്യൂ ഇയർ ആഘോഷം ഇസ്ലാമിൽ ഇല്ല. ന്യൂ ഇയർ ആഘോഷം ഇസ്ലാമിൽ. ഓരോ ദിവസവും നിനക്ക് അള്ളാഹു തരുന്നത് സമ്മാനമാണ്, ഔദാര്യമാണ്, റബ്ബിന്റെ ഔദാര്യം. ആ ഔദാര്യത്തിന് നിങ്ങൾ നന്ദി പറ. വഹുവല്ലദീ ജഅല വന്നഹാർ. എനിക്കും നിങ്ങൾക്കും അള്ളാഹു രാത്രിയും പകലും മാറ്റി മാറ്റി തരുന്നത് ഖിൽഫത്തൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറാ. എത്ര വ്യക്തമായിട്ട് അല്ലാഹു പറയുന്നു, ഔ അൻ യദ്ദക്കറ, റബ്ബിനെ ഒന്ന് ഓർക്കാൻ. രാവിലെ എഴുന്നേറ്റ് നീ ഫസ്റ്റ് ചെയ്യേണ്ടത് ആ ഡേ ബൈ ഡേ നിനക്ക് തന്ന അള്ളാനെ ഒന്ന് ഓർക്കാൻ. എന്നിട്ടോ ഔ അറാദ ശുക്കൂറ, നീ ഒരു നന്ദിയുള്ള അടിമയാവാൻ. എത്ര വ്യക്തം. അല്ലാഹ് അൽഹംദുലില്ലാ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു വട്ടമെങ്കിലും പറയാറുണ്ടോ, എനിക്കൊരു ദിവസം തന്ന പടച്ചോ, എനിക്ക് പോണം, ചാടി എഴുന്നേക്കാണ്, എനിക്ക് കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്. അല്ല, ഫസ്റ്റ് നീ മനസ്സിലാക്കണം, നിനക്ക് അള്ളാഹു ഒരു ദിവസവും കൂടെ നീട്ടി തന്നു. ഒരു സെക്കൻഡ് നിനക്ക് ഇപ്പൊ നിനക്ക് തന്നെങ്കിൽ, ഒരു സെക്കൻഡ് തന്നെങ്കിൽ അള്ളാഹു നീട്ടി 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 തന്നു. ആ ഓരോ സെക്കൻഡിന്റെ അതാണ് ഔലിയാക്കന്മാർ. അങ്ങനെ ഇവിടെ കിടക്കുന്ന മഹാന്മാരെ ഔലിയാക്കന്മാരെ വെറുതെ അല്ല. സെക്കൻഡ് ബൈ സെക്കൻഡ് നാവ് ചലിക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ശ്വാസോച്ഛ്വാസത്തിൽ അല്ലാ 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 അല്ലാ. നമുക്കതില്ല. നമ്മൾ ഓരോ സെക്കൻഡ് ബൈ സെക്കൻഡ് അള്ളാഹിനെ മറക്കാണ്, കിട്ടുന്ന അനുഗ്രഹങ്ങൾ ആസ്വദിച്ചർമാദിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് ഇനി ഉള്ള സമയം എന്റെ സഹോദരങ്ങളോട്, മഹല്ല് നിവാസികളോട്, ഉള്ള സമയം അള്ളാഹ്ക്ക് വേണ്ടി മാറ്റിവെക്ക്. പറ്റുന്ന നന്മകൾ ചെയ്യ്. കഴിയുന്നത് അവ്വൽ ജമാഅത്തിൽ വന്ന് നിസ്കരിക്ക്. അള്ളാഹു തന്ന സമ്പാദ്യത്തിൽ നിന്ന് പാവപ്പെട്ടവന് സമ്പാദ്യ സദഖയായിട്ട് കൊടുക്ക്. ഒരു റജബ് മാസം കടന്നു വരികയാ, ഒരു ശഅബാൻ മാസം കടന്നു വരികയാണ്. ഒരു റമളാൻ ഒന്ന് ഒരുങ്ങ് മാനസികമായിട്ട്. റജബിലും ശഅബാനിലും നല്ല അമൽ ചെയ്താൽ റമളാൻ ഓട്ടോമാറ്റിക്കായിട്ട് നന്നായിട്ട് കിട്ടും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പള്ളിയുടെ പൊതുയോഗമാണ്. ആ പൊതുയോഗത്തിൽ ഭൂരിഭാഗം പള്ളികളിലൊക്കെ സംഭവിക്കുന്നത് പോലെ നമ്മളും സലാം വീട്ടി കഴിയുമ്പോൾ പയ്യെ ന്യൂട്രലിൽ ഇറങ്ങിപ്പോകും. അതൊക്കെ കുറച്ച് ആളുകളുടെ മേൽ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളാണ്, അവർ ചെയ്തോളൂ. അങ്ങനെയല്ല, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പള്ളിയോട് ഇഷ്ടമുണ്ടെങ്കിൽ വെസ്റ്റ് മുടിക്കൽ മഹല്ല് നമ്മുടെ എല്ലാവരുടെയുമാണ്. ഞാൻ നിങ്ങളുടെ ഖത്തീബാണ്. ഞാൻ ഈ ഖത്തീബാവുന്നതിന് ആയ സമയം മുതൽ ഈ സമയത്ത് എന്റെ മഹല്ലാണ്. ഞാൻ നിങ്ങളുടെ ഖത്തീബാണ്, നിങ്ങൾ പെട്ട ഒരാളാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, ഞാനിവിടെ ഫാത്തിഹ ദുആ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാവും. കാരണം അള്ളാന്റെ നിങ്ങളുടെ ഒരു മകളുടെ കല്യാണത്തിന് നിങ്ങൾ എല്ലാവരും വാപ്പമാര് കൃത്യമായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കും, ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടും, അത് ഭംഗിയാക്കും. അത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളുടെ പെരതാമസത്തിൽ നിങ്ങൾ ഭംഗിയായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കും, നിങ്ങളുടെ ആവശ്യമാണ്. പള്ളി അള്ളാന്റെ. ഇവിടെ ആര് കയറി അതിനെ പരിപാലിക്കണം, അതിന് കൂട്ടുകൂടണം എന്ന് തീരുമാനിക്കേണ്ട ഉത്തരവാദിത്തം അള്ളാഹ് നിങ്ങളെ ഏൽപ്പിച്ചേക്കാണ്. അത് കണ്ട ആൾക്കാർ അത് അവരൊക്കെ ചെയ്യുള്ളൂ, എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാവരും പറഞ്ഞ് ഒഴിവാവണം. അങ്ങനെ ഒഴിവാകരുത്. നിങ്ങളെല്ലാവരും നിങ്ങൾ നോക്കി, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഖുദ്സിയായ ഹദീസിൽ ഇന്ന ബുയൂതി ഫിൽ അർളി മസാജിദ്, ഭൂമിയിൽ എനിക്ക് ചില വീടുകളുണ്ട്, ഭൂമിയിൽ എനിക്ക് വീടുകളുണ്ട്, അത് പള്ളിയാണ്. വ ഇന്ന സുവ്വാരി ഫീഹാ ഉമ്മാറുഹാ.
ഇന്ന സുവ്വാരി ഫീഹാ ഉമ്മാറുഹാ. അതിന്റെ പരിപാലകരാരാ? അതിന്റെ പരിപാലകരാരാ? നമ്മളിപ്പോ പൊതുയോഗത്തിൽ ഒരു 11 പേരെ അല്ലെങ്കിൽ 15 പേരെ നമ്മൾ സെലക്ട് ചെയ്യും. എന്നിട്ട് പരിപാലനത്തിന്റെ ഉത്തരവാദിത്തം, ഫുൾ റെസ്പോൺസിബിലിറ്റി അവരെ തലയിൽ വെക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? ആ ന്യൂനതകൾ കണ്ടെത്തിയിട്ട് പുറത്ത് നമ്മൾ ചർച്ച ചെയ്യും. ഇതല്ല ഒരു മഹല്ല് നിവാസിയുടെ ഉത്തരവാദിത്തം. അവൻ ആ മഹലിന്റെ വിഷയത്തിൽ പരിപാലന സമിതി ഇരിക്കട്ടെ ഇരിക്കാതിരിക്കട്ടെ, നിങ്ങൾ മഹലിന്റെ വ്യക്തികളാണോ? അള്ളാന്റെ റസൂല് പറയുന്ന ഹദീസാണ്, ഇന്ന സുവ്വാരി ഫീഹാ ഉമ്മാറുഹാ. ആ പള്ളിയിൽ നിത്യം വന്ന് നിസ്കരിക്കുന്നവരെല്ലാം അതിന്റെ പരിപാലകരാണ്. കേട്ടോ, നീ വന്നു പള്ളിയിൽ പൊടി കടന്നു, ആ മുല്ലാക്ക എടുത്തില്ല, ഖത്തീബ് എടുത്തില്ല, പ്രസിഡന്റ് കണ്ടില്ല, സെക്രട്ടറി കണ്ടില്ല, അല്ല, നീ എടുത്തു വാരണം, നീ അതിന്റെ പരിപാലകനാവണം. ഒരു വേസ്റ്റ് കിടന്നു, നീ എടുത്ത് കളയണം. അള്ളാന്റെ റസൂല് പറഞ്ഞതാ. എന്നിട്ട് പറയുന്നു, ഫതൂബാ ലി അബ്ദിൻ തത്ഹറു ഫീ ബൈതിഹി, എന്റെ പള്ളിയെ ശുദ്ധിയാക്കുന്നവന് സ്വാഗതം. തുമ്മ സാറനി ഫീ ബൈതി ഫഹഖുൻ അലയ്യ മസൂർ അൻ യുക്രിമ സായിറഹു. എന്നിട്ട് ഈ മനുഷ്യൻ മരിച്ച് നാളെ പരലോകത്ത് ചെല്ലുമ്പോ അള്ളാന്റെ പള്ളിയെ പരിപാലിച്ചതിന് പകരം അള്ളാഹുവിനെ സ്പെഷ്യലായിട്ടൊരു ആദരം കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് തരട്ടെ. അള്ളാഹു എല്ലാവരും ഉണ്ടാവൂലേ ഇൻഷാ അല്ലാഹ് പൊതുയോഗത്തില്? ഇൻഷാ അല്ലാഹ് പറയാത്തണ്ട, ഒന്നുറക്കെ പറ. അള്ളാഹു തൗഫീഖ്.